എഴുപത്, ഏറെയായാൽ എൺപത്. അത് ഈ ലോകത്തിലെ ആയുസ്. അതായത് ഈ ലോകത്തിലെ ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത് എഴുപത്, ഏറെയായാൽ എൺപത്. എന്നാൽ ഈ ലോകം വിട്ടെല്ലാവരും കടന്നുപോയേ മതിയാകുകയുള്ളൂ. ഒരിക്കൽ ജനനവും പിന്നെ മരണവും അത് എല്ലാവർക്കും ഉള്ളതാണ്. ഈ ലോകത്തിൽ നാം ജനിച്ചു വീണാൽ ഒരിക്കൽ ഈ ലോകം വിട്ട് മരണം വഴിയായി പോയേ മതിയാകുകയുള്ളൂ. എന്നാൽ മരണത്തിനപ്പുറം നാം എവിടെ ആയിരിക്കണം എന്നത് തീരുമാനിക്കേണ്ടത് നാം ജീവനോടെ ഇരിക്കുമ്പോഴാണ്. മരിച്ചു കഴിഞ്ഞിട്ട് ഒരു കർമാദികൾ ചെയ്തിട്ടും ആ മരിച്ച വ്യക്തിക്ക് യാതൊരു ഫലവും കാണുകയില്ല. ആ വ്യക്തി ജീവനോടിരിക്കുമ്പോൾ ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികൾക്കടുത്ത പ്രതിഫലം ഉണ്ടാകുവാൻ ഇടയായിത്തീരും. ഈ ലോകത്തെ നോക്കുമ്പോൾ ഈ ലോകത്തിന് പിന്നിൽ ഒരു സൃഷ്ടാവുണ്ടെന്ന് ഏവർക്കും അറിയുവാൻ കഴിയും. കാരണം ഒരു സൃഷ്ടാവില്ലാതെ ഈ ലോകം.